ഇന്ന് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിനു സമീപം റോഡ് സൈഡിൽ തന്നെയായി ഒരു മുറി കടയോടുകൂടിയ പതിനാറ് സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. കൂടാതെ ഈ വീടിനടുത്തായി ഹോസ്പിറ്റൽ, ക്ഷേത്രം, പള്ളി, കടകൾ എന്നിവ സ്ഥിതി ചെയ്യുന്നു. റോഡിനോട് ചേർന്നുള്ള വീടായതിനാൽ വാഹനങ്ങളെല്ലാം കയറി ചെല്ലുന്നതാണ്. കൂടാതെ ഈ കടമുറിയും വീടും റോഡ് സൈഡിൽ തന്നെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ട് ഒരു കട നടത്താനും ഒരു ഫാമിലിക്ക് സുഖമായി താമസിക്കാനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇത്. അതിനാൽ തന്നെ ഈ ഒരു മുറി കടയോട് കൂടിയുള്ള സ്ഥലത്തിനും വീടിനും ഓണർ പറയുന്ന വില എന്ന് പറയുന്നത് സെന്റിന് എട്ട് ലക്ഷം രൂപ വച്ചാണ്. പ്ലോട്ടായിട്ടല്ല, കടമുറിയും പതിനാറ് സെന്റ് സ്ഥലവും വീടും മൊത്തമായിട്ടാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൊത്തത്തിലെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓണറുമായി കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓണറുടെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നാട്ടിലത്തെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് ഈ രണ്ട് നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓണറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്.